എനിക്ക് കിഡ്നി തരാൻ വന്ന മോനാണ്, അവനാണ് ഇങ്ങനെ കിടക്കുന്നത്. എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ അവനിക്ക് ഇങ്ങനെ ആയിട്ട് കിടക്കണത്. ഞാൻ മരിച്ചാലും വേണ്ടില്ല, എന്റെ മോനെ രക്ഷപ്പെടുത്തി തന്നാ മതി. എല്ലാവരും കൂടിയിട്ട് ഞാൻ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് നേരവും എന്റെ കൂടെ അവൻ നടക്കണതാണ്. ഇപ്പൊ അവൻ വരുന്നില്ല. ഇങ്ങനത്തെ രീതി ഞങ്ങൾക്ക് വന്നില്ല പടച്ചോനെ.
ഉമ്മാക്ക് കിഡ്നി കൊടുത്ത് സഹായിക്കാന്ന് പറഞ്ഞ മോനാണ്. ഞങ്ങൾക്കൊരു മോനുള്ളൂ, വേറെ ആരും സഹായിക്കാനില്ലാത്തപ്പോ മോൻ തന്നെ പറഞ്ഞ് ഞാൻ ഉമ്മാക്ക് ഞാൻ കിഡ്നി കൊടുക്കാം. ഏഹ് കിഡ്നി വന്നില്ലെങ്കിൽ ഉമ്മ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനെന്തിനാ ജീവിക്കുന്നു, ആകെ ഒറ്റ മോനുള്ളൂ. അങ്ങനെ ഇനി ചികിത്സയ്ക്ക് ഇങ്ങനെ തയ്യാറായിക്കൊണ്ടിരിക്കൊണ്ട് മോൻ തളർന്ന് വീണ് ആസ്പത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കണം. ഇന്നേക്ക് പത്ത് ദിവസമായി ഐ സിയുലാണ്. ഏഹ് ഞങ്ങളതിൽ യാതൊരു വിധ സാമ്പത്തികമൊന്നുമില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഏഹ് ഞാൻ പണിയെടുത്തിട്ടാണ് കാര്യങ്ങൾ നടന്നിരുന്നത്. ഇപ്പൊ രണ്ടാളെയും നോക്കണ്ടേ, ഞാൻ രണ്ടാളെയും നോക്കിയിട്ട് ഒരാളുടെ ഡയാലിസിന് കൊണ്ടുപോകണം, ഒരാളെ ആസ്പത്രിയിലും. അങ്ങനെ ആരും സഹായത്തിനുള്ള ഇല്ലാത്തൊരു അവസ്ഥയാണ്. അയൽവക്കത്തുള്ളവര് സഹായിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങളെ ഈ പത്ത് ദിവസം കഴിഞ്ഞു പോയത്.
നമസ്കാരം, ഞാൻ സാജൻ കേച്ചേരിയാണ്. ഞാനിപ്പോ പാലക്കാട് ജില്ലയിലാണ്. ഈ കട മകന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അഭ്യർത്ഥിക്കുന്നത്. ഈ കട മകൻ ഫൈസൽ എന്നാണ് പേര്, ഇരുപത്തിനാല് വയസ്സാണ്. ഈ കട വൈഫിന് രണ്ട് കിഡ്നിയും പോയിട്ട് കിഡ്നി മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മകൻ തന്നെ, അതായത് ആകെ ഒരു മകൻ മാത്രമുള്ള ഫൈസൽ, ആ മകൻ തന്നെ കിഡ്നി കൊടുക്കാൻ തയ്യാറായിട്ട് എല്ലാ ചെക്കപ്പുകളും നടത്തി റെഡി ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ മകനെ സ്ട്രോക്ക് വന്നിട്ട് അതീവ ഗുരുതരാവസ്ഥയിൽ തൃശ്ശൂർ സൺ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലെ I സിയുലാണ് കിടക്കുന്നത്. വളരെ ഗുരുതരമാണ് ആൾക്ക്. ഏകദേശം അഞ്ചു ലക്ഷത്തോളം രൂപ ഇപ്പൊ അർജന്റായിട്ട് അദ്ദേഹത്തിന് വേണം. അത് മാത്രല്ല, ഉമ്മാടെ കിഡ്നി മാറ്റി വെക്കാൻ വേണ്ടിയിട്ടുള്ള ആ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ മുന്നിലെ നിങ്ങളുടെ മുന്നിൽ ഇദ്ദേഹത്തിന്റെ ഈ ജനങ്ങളുടെ മുന്നിലൊക്കെ ഞാൻ ഇങ്ങനെ വരേണ്ടി വരുന്നത്. അപ്പൊ മാക്സിമം നിങ്ങൾ എല്ലാവരും അകമായി സഹായിക്കണം. ഇവിടെ വേണ്ടപ്പെട്ട അധികാരികളുണ്ട്, മഹല്ല് പ്രസിഡന്റ്, സെക്രട്ടറി ഉണ്ട്, അധ്യാപകനുണ്ട്, അതുപോലെ തന്നെ വാർഡ് മെമ്പർ എല്ലാവരും ഇവിടെ ഉണ്ട്.
ഹലോ ഹലോ, എന്താ പറഞ്ഞ? ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞങ്ങൾ
ഞാൻ വിളിച്ചിരുന്നു.
ഫൈസലിന്റെ നിലയെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ഫൈസലിനെയും കുടുംബത്തിന്റെയും സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം ബാധ്യതമായിട്ട് ചിന്തിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. അവരെല്ലാവരും ഇതിൽ സഹായിക്കും. മുതുകുന്നി മഹല്ല് കമ്മിറ്റിയുടെ പരിധിയിൽ വരുന്ന ഈ പ്രദേശത്തെ ഏഹ്, നിവാസികൾ എല്ലാവരും, അയിലൂർ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളും ഇതിനൊപ്പം ഉണ്ടായിരിക്കും. പള്ളി കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി, അതുപോലെ തന്നെ പള്ളിയിലെ ഏഹ്, ഉസ്താദൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇതിന് പിന്നിലുണ്ടാകും. ഇത് ശ്രവിക്കുന്ന മുഴുവൻ ആളുകളും ഇതിൽ സഹകരിക്കണമെന്ന് വളരെ താഴ്മയോടുകൂടി അഭ്യർത്ഥിക്കുന്നു.